How should I balance time for my work, studies in this world and spending time for God with a clear mind, and how shall I train my will to do the will of God to be stronger? ഈ ലോകത്തിലെ എൻ്റെ ജോലി പഠനങ്ങൾക്കായി സമയം എങ്ങനെ സന്തുലിതമാക്കണം? വ്യക്തമായ മനസ്സോടെ കർ- ദൈവത്തിനായി സമയം ചെലവഴിക്കണം. ദൈവഹിതം ചെയ്യുവാൻ എൻ്റെ ഇച്ഛയെ എങ്ങനെ പരിശീലിപ്പിക്കണം?
Like I said, start your day thanking God for waking you up and listen to what he has to say to you by reading your word or by praying to God every day.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ കർ- നിങ്ങളെ ഉണർത്തിയതിന് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുക. അത് അതിനുശേഷം കർത്താവ് പറയുന്നത്, കർത്താവ് നിങ്ങളോട് ചെയ്യാൻ ആ- ആവശ്യപ്പെടുന്നത് ആ, നിങ്ങൾ കേൾക്കുക. ദൈവവചനം ആ, വായിക്കുന്നതിലൂടെയും പ്രാർത്ഥിക്കുന്നതിലൂടെയും ധ്യാനിക്കുന്നതിലൂടെയും ഒക്കെ.
Don't condemn yourself if you're not able to read the Bible every day, but don't get up from your bed before you have talked to God and before you have heard something from him.
നിങ്ങൾക്ക് എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ പറ്റിയില്ലെന്ന് ഉള്ളത് കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റബോധത്തിൽ അകപ്പെടുത്തരുത്. എന്നാൽ നിങ്ങളുടെ നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് മുമ്പ് കർത്താവിനോട് സംസാരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ വീഴ്ച വരുത്തരുത്. കർ- കർത്താവിൽ നിന്ന് കേൾക്കുകയും കർത്താവിനോട് സംസാരിക്കുകയും ചെയ്- ചെയ്യുന്ന കാര്യം.
It is a waste of time if you are reading your Bible every day, but you are not hearing from God.
നിങ്ങൾ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുകയും എന്നാൽ കർത്താവിൽ നിന്ന് കേൾക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് പാഴായി ഏഹ്, ഇരിക്കുന്ന സമയമാണ്.
It's important that you hear from God. God will give you a word either while you are praying or while you're reading the Bible or through your parents that will preserve you for that day.
കർത്താവിൽ നിന്ന് കേൾക്കുന്നത് പ്രധാനപ്പെട്ടതാണ്. കർത്താവ് നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ ദൈവവചനം വായിക്കുമ്പോഴോ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴോ നിങ്ങളുടെ മാതാപിതാക്കളിലൂടെയോ ഒക്കെ കർത്താവ് നിങ്ങളോട് സംസാരിക്കാം. നിങ്ങൾ
Now, when it comes to work and studies, let me show you this verse, First Corinthians ten, verse thirty-one.
ജോലിയും പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ വാക്യം ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ തേർട്ടി വൺ
Yeah, thirty-one, First Corinthians ten, verse thirty-one says, whether then you eat or drink, whatever you do, do all for the glory of God.
കൊരിന്ത്യർ പത്തിന്റെ മുപ്പത്തിയൊന്ന്. ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യുവിൻ.
One more verse, Colossians three, verse twenty-three.
ഒരു വാക്യം കൂടി, കൊലോസ്യർ മൂന്നിന്റെ ഇരുപത്തിമൂന്ന്.
Whatever you do, do your work heartily as for the Lord rather than for men.
നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ.
That means when you're going to work, you're actually working for the Lord, not for your boss.
അതിന്റെ അർത്ഥം നിങ്ങൾ ജോലിക്കായിട്ട് പോകുമ്പോൾ നിങ്ങൾ കർത്താവിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്, നിങ്ങളുടെ ആ, ബോസിന് വേണ്ടിയല്ല.
The Lord is your boss, not your earthly boss.
കർത്താവാണ് നിങ്ങളുടെ ബോസ്, ഈ ഭൂമിയിലുള്ള നിങ്ങളുടെ മേധ- മേലധികാരിയല്ല.
When you go to school and you're studying to do well in school, the Lord is your professor, not the is your teacher, not the teacher in the school.
നിങ്ങൾ നിങ്ങൾ സ്കൂളിൽ പോയി പഠിക്കുമ്പോൾ കർത്താവാണ് നിങ്ങളുടെ അധ്യാപകൻ, സ്കൂളിലുള്ള അധ്യാപകനല്ല.
So that means whether you're at work or whether you're at school or whether you're eating or drinking, you are spending time with God.
അതിൻ്റെ അർത്ഥം നിങ്ങൾ ആ, സ്കൂളിലോ നിങ്ങൾ ജോലി സ്ഥലത്തോ നിങ്ങൾ ആ, ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുകയോ എ- എപ്പോ എ- എ- ഒക്കെ ചെയ്യുമ്പോഴും നിങ്ങൾ കർത്താവിനോടൊത്താണ് സമയം ചെലവഴിക്കുന്നത്.
So don't think of just reading your Bible as spending time with God.
Bible വായിക്കുന്നത് മാത്രമാണ് ദൈവമൊത്ത് സമയം ചെലവഴിക്കുന്നത് എന്ന് ചിന്തിക്കരുത്.
Don't think of when you're just praying in the morning as spending time with God.
നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുന്ന സമയം മാത്രമാണ് ദൈവത്തോടൊത്ത് ചെലവഴിക്കുന്ന സമയമെന്ന് ചിന്തിക്കരുത്.
Don't think of just coming to church or coming to a conference like this as spending time with God.
നിങ്ങൾ ഒരു സഭയിൽ മീറ്റിംഗിൽ വരുന്നതോ ആ, ഒരു ഇതുപോലെയുള്ള ഒരു കോൺഫറൻസിൽ വരുന്നതോ മാത്രമാണ് കർത്താവിനോടൊത്ത് സമയം ചെലവഴിക്കുന്നത് എന്ന് ചിന്തിക്കരുത്.
But think that everything you do, you are spending time with God.
നിങ്ങൾ ചെയ്യുന്നതെല്ലാം കർത്താവുമൊത്തുള്ള സമയമാണെന്ന് ചിന്തിക്കുക.
And when you have that mindset, there's no prioritizing of uh, church time or Bible time. Those are important.
ആ, എന്നാൽ ആ ഒരു മ- മനോഭാവം, മ- ആ ഒരു മനസ്ഥിതി നിങ്ങൾക്കുള്ളപ്പോൾ അതിനെക്കുറിച്ച് ആ ഈ- ആ- ആ- ആ കാര്യത്തിൽ മുൻഗണനയെക്കുറിച്ച് ഒരു ഒ- ഒരു തർക്കമില്ല. ഈ ബ- ബൈബിൾ വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ പ്രധാനപ്പെട്ടതാണ്.
But the entire day, the phone line is open and you are spending time with God and you're seeking to glorify Him.
എന്നാൽ ആ മുഴുവൻ ദിവസവും ആ ഫോൺ ലൈൻ അത് തുറന്നിരിക്കുന്നതാണ്. നിങ്ങൾ കർത്താവിൻ്റെ ആ, കർത്താവിനോട് സംസാരിക്കുകയും കർത്താവുമൊത്ത് സമയം ചെലവഴിക്കുകയും ചെയ്യും.
If you read the Bible uh, in the morning and then end the call with God and then go to work,
നിങ്ങൾ രാവിലെ ബൈബിൾ വായിച്ചതിന് ശേഷം കർത്താവിനോടൊത്തുള്ള ആ സംഭാഷണം അവസാനിപ്പിച്ചിട്ട് ജോലിക്ക് പോവുകയാണെങ്കിൽ,
then you won't be, be able to honor God at work.
Sorry,
If you read your Bible in the morning, but then cut the call with God after that and then go to work,
yeah
then you won't be honoring God at work.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ രാവിലെ ബൈബിൾ വായിച്ചതിന് ശേഷം കർത്താവുമായിട്ടുള്ള ആ ആ കോള് അവസാനിപ്പിച്ചതിന് ശേഷം ജോലിക്ക് പോവുകയാണെങ്കിൽ കർത്താവിനെ ജോലിയിൽ നിങ്ങൾക്ക് നിങ്ങൾ മാനിക്കുന്നില്ല.
So you don't need to balance time between work and studies and spending time with God.
ആ, ജോലിയും പഠനവും ദൈവവുമായിട്ടുള്ള ആ, സമയം ചെലവഴിക്കുന്നത് ആ കാര്യങ്ങളെ ബാലൻസ് ചെയ്യേണ്ട കാര്യമില്ല.
Spend the entire day with God.
കർത്താവുമൊത്ത് മുഴുവൻ സമയം ചെലവഴിക്കുക.